കായംകുളം കായലോര ടൂറിസം, അർത്തിച്ചിറ ടൂറിസം പദ്ധതി എന്നിവയുടെ ശോച്യാവസ്ഥയ്ക്കെതിരെ ജനകീയ പ്രതികരണ വേദി പദ്ധതികളുടെ ഉദ്ഘാടന വാർഷിക ദിവസം പദ്ധതി പ്രദേശത്ത് റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. 2019 ഫെബ്രുവരി 25-ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത കായംകുളം കായലോര ടൂറിസം പദ്ധതിയും അർത്തിച്ചിറ ടൂറിസം പദ്ധതിയും 5 വർഷമായിട്ടും ലൈറ്റ് പോലും സ്ഥാപിക്കാൻ കഴിയാതെ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണ്. കോടികൾ പാഴായ ഈ രണ്ട് പദ്ധതി പ്രദേശങ്ങളും ഇന്ന് പ്രദേശത്തുകാർക്ക് ശാപമായി മാറി എന്നാണ് പരാതി. ഇതോടൊപ്പം തറക്കല്ലിട്ട കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷന് ഇന്നും ബേസ്മെന്റ് പോലും നിർമ്മിച്ചിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു കായംകുളം ജനകീയ പ്രതികരണ വേദി വാർഷിക ദിവസം പദ്ധതി പ്രദേശത്ത് റീത്ത് വെച്ച് പ്രതിഷേധിച്ചത്. പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയുടെ കൗൺസിലർ എന്ന നിലയിൽ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നു. ഇത് താങ്കൾ ഉദ്ഘാടനം ചെയ്ത ഈ പദ്ധതി ഒരു വർഷമായിട്ടും ഇവിടെ വെളിച്ചം പോലും ലഭിക്കാത്ത സാഹചര്യം നിലനിൽക്കുന്നു. അതുകൊണ്ട് കോടിക്കണക്കിന് രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച, താങ്കൾ ഉദ്ഘാടനം ചെയ്ത ഈ പദ്ധതി ബന്ധപ്പെട്ട വകുപ്പുകളുടെ മന്ത്രിമാരെ വിളിച്ചിരുത്തി, ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ട് ഇതൊന്ന് നിയമപരമാക്കാനുള്ള നടപടി താങ്കൾ ചെയ്യണമെന്നാവശ്യപ്പെട്ട് 2020 ഫെബ്രുവരി 25-ന് ഞാൻ അദ്ദേഹത്തിനൊരു കത്തയച്ചതിന്റെ മറുപടികൾ ആ ഓഫീസിലേക്ക് ഇതയച്ചു, ഈ ഓഫീസിലേക്ക് അയച്ചു, ഈ വില്ലേജ് ഓഫീസിലേക്ക് അയച്ചു, കളക്ട്രേറ്റിലേക്ക് അയച്ചു എന്നുള്ള മറുപടി അത് ബന്ധപ്പെട്ട ആ ഫയൽ പരിശോധിക്കുമ്പോൾ അതിൽ കിടക്കുന്നതല്ലാതെ ഈ 5 വർഷമായിട്ടും യാതൊരു നടപടിയുമില്ല.
Secretary Puliyara Venugopal, Rajithalayam Raveendran, advocate K P Nandakumar, advocate Ramachandran, Somasekharan Unnithan, C Santhosh Kumar, Rajasekharan, N Sreedharan Pillai, G Gopakumar, C Ramanan, Rajan എന്നിവർ സംസാരിച്ചു. News bureau, Kayamkulam.